കുടുംബശ്രീ kasaragod ജില്ലാ മിഷന്റെ നേതൃത്വത്തിലുള്ള കർക്കിടക കഞ്ഞി കുടിച്ചുകൊണ്ടാണ് നിങ്ങളെ ഞാൻ അഭിമുഖീകരിക്കുന്നത്. നല്ല മഴയുള്ള ഈ മാസത്തിൽ, കർക്കിടക മാസത്തിൽ തന്നെ കർക്കിടക കഞ്ഞി, ഏതാണ്ട് 6 തരം കഞ്ഞികളാണ് ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ജില്ലയുടെ എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെയുള്ള കർക്കിടക കഞ്ഞി വിതരണ കേന്ദ്രങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പഴയ കാലങ്ങളിലൊക്കെ ആയുർവേദ വിധിപ്രകാരം പ്രത്യേകം മരുന്നുകളും ഇതുപോലെയുള്ള കഞ്ഞികളുമൊക്കെ തയ്യാർ ചെയ്ത് വീടുകളിൽ ഉപയോഗിച്ച് വന്നിരുന്നു. കാലം മാറി വരികയും പുതുതലമുറ പുതിയ ഔഷധ രീതികളൊക്കെ സ്വീകരിക്കപ്പെടുകയും ചെയ്ത ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ വീണ്ടും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി പഴയ നമ്മുടെ ആരോഗ്യ രംഗത്തേക്കുള്ള ഒരു തിരിച്ചുപോക്ക് കൂടിയായി നമുക്കിതിനെ വിശേഷിപ്പിക്കാം. വിദേശ രാജ്യങ്ങളിൽ പോലും ഇത്തരം ഔഷധ കൂട്ടുള്ള കഞ്ഞികൾക്ക് വലിയ പ്രിയം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. എല്ലാ കാലാവസ്ഥയിലും ഇത് ഉപയോഗിക്കുന്നതിന് തെറ്റില്ല. പക്ഷേ ആരോഗ്യ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഈ karkkidakam പോലെയുള്ള നല്ല വർഷകാലത്താണ് ഇത് കൂടുതൽ ശരീരത്തിലേക്ക് ഇഫക്റ്റീവ് ആവുക എന്നാണ്. മറ്റേതെങ്കിലും മരുന്നുകളുടെ ഉപയോഗം പോലെ അല്ല ആയുർവേദ മരുന്നുകൾ എന്ന് നമുക്കറിയാം. ആയുർവേദ മരുന്നുകളുടെ കൂട്ടുകൾ, അതോടൊപ്പം തന്നെ വിവിധതരം ഇലക്കറികൾ ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള മിശ്രിതം എല്ലാം ചേർത്തുകൊണ്ടാണ് കർക്കിടക കഞ്ഞി ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഞങ്ങളിപ്പോൾ അത് കുടിച്ചപ്പോൾ തികച്ചും ആസ്വാദ്യകരവും അതോടൊപ്പം തന്നെ നല്ല ഒരു ആയുർവേദിക് ചുവയും അനുഭവപ്പെടുകയുണ്ടായി. എല്ലാവരും ഇതുമായി ഒന്ന് പരീക്ഷിക്കണമെന്നാണ് എനിക്ക് സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്.